പ്രവാസി ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ടിംഗ് സിസ്റ്റത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ടോ? എന്നാൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. Welcome back to IMR Online Service by Raheena Ismail. സാധാരണ താമസക്കാർക്കുള്ള ഫോം 6 അല്ല, മറിച്ച് എൻആർഐക്കാർക്കുള്ള ഫോം 6A ആണ് നിങ്ങൾ ഫിൽ ചെയ്യേണ്ടത്. അതിനുവേണ്ടി voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ കയറി സൈൻ അപ്പ് സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ട് തരത്തിലുള്ള സൈൻ അപ്പ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്ന് ഇന്ത്യൻ റെസിഡന്റ് എലക്ടർ എന്നും ഇന്ത്യൻ ഓവർസീസ് എലക്ടർ എന്നും. ഇതിൽ ഇന്ത്യൻ ഓവർസീസ് എലക്ടർ സെലക്ട് ചെയ്ത് സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ഇമെയിൽ ഐഡിയും ക്യാപ്ചയും എന്റർ ചെയ്ത് കണ്ടിന്യൂ സെലക്ട് ചെയ്യുക. ശേഷം വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ ലഭിച്ച ഒടിപി എന്റർ ചെയ്യുക. പിന്നീട് വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ പേര് പാസ്പോർട്ടിൽ ഉള്ളതുപോലെ നൽകി സൈൻ അപ്പ് ചെയ്യുക. ഈ പ്രൊസീജിയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ലോഗിൻ ഐഡി ക്രിയേറ്റ് ആയിട്ടുണ്ടാകും. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സാണ് നിങ്ങളുടെ ലോഗിൻ ഐഡി. ഇനി നിങ്ങൾ ലോഗിൻ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയും ക്യാപ്ചയും നൽകി ഒടിപി റിക്വസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇമെയിലിൽ ഒടിപി ലഭിക്കുന്നതാണ്. ഇത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ശേഷം വരുന്ന സ്ക്രീൻ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ അഥവാ എൻആർഐ എന്ന് കാണാം. അതിൽ ഫോം 6A select ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ലഭ്യമാണ്. അതിൽ നിങ്ങളുടെ state, district, assembly or parliamentary constituency എന്നിവ എന്റർ ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് യാതൊരു തെറ്റും കൂടാതെ എന്റർ ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന സ്ക്രീനിൽ പാസ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുള്ള അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. നിങ്ങളുടെ നിലവിലുള്ള പാസ്പോർട്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വിസ ഡീറ്റെയിൽസും കൂടി എന്റർ ചെയ്യുക. സെക്ഷനിൽ നിങ്ങൾ എന്ത് പർപ്പസിന് വേണ്ടിയാണ് ഇന്ത്യ വിട്ട് നിൽക്കുന്നത് എന്ന് കാണിക്കുക. ശേഷം ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് യാത്ര പുറപ്പെട്ട ഡേറ്റ് നൽകി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്നത് സ്ക്രീനിൽ നിങ്ങൾക്ക് വിദേശത്ത് താമസിക്കുന്ന അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഭാഗം കാണാവുന്നതാണ്. ഇവിടെ passport size photo 3.5 centimetre into 3.5 centimetre എന്ന സൈസിൽ JPG or JPEG എന്ന ഫയൽ ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തൊട്ട് താഴെ പാസ്പോർട്ടിന്റെ front and back and visa page, ഇത് മൂന്നും പിഡിഎഫ് രൂപത്തിലാക്കി അപ്ലോഡ് ചെയ്യുക. പിന്നീട് ഡിക്ലറേഷൻ നൽകേണ്ട ഭാഗത്ത് നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും കോൺസ്റ്റിറ്റുവൻസി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ വോട്ടർ ഐഡിയിലുള്ള എപ്പിക് നമ്പർ നൽകേണ്ടതാണ്. ഇനി നിങ്ങൾ ഒന്നിലും ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ "My name has not already been included in this or any other constituency" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന സ്ക്രീനിൽ ക്യാപ്ച നൽകി preview and submit button click ചെയ്യുക. ഇമെയിലിൽ വരുന്ന ഒടിപി നൽകി കൺഫേം ചെയ്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം നിങ്ങൾക്ക് ഒരു അപേക്ഷാ റെഫറൻസ് നമ്പർ അഥവാ എആർഎൻ ലഭിക്കും. കൂടെ നിങ്ങൾ ഫിൽ ചെയ്ത Form 6A PDF file download ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ലഭിച്ച എആർഎൻ നമ്പർ ഉപയോഗിച്ച് നിലവിലെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 9995036600 എന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ വീണ്ടും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.